ഞങ്ങൾ വന്നോ? വീണ്ടും ഞങ്ങൾ വീണ്ടും വന്നു.
ഇങ്ങനെ ഒരു
ഞാൻ വീണ്ടും വന്നു.
ജസ്റ്റ് മൊബൈൽ ഒന്ന് ആ.
എന്റെ കല്യാണം പിന്നെ വിളിക്കാതെ മക്കളെ വാടാ.
സൈഡ് വെച്ചേ.
സാറ് വരുമ്പോ ഒന്നുകൂടെ വരും.
നമ്മൾ പ്ലാൻ ചെയ്തോണ്ടിരിക്കുക.
നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യാം. എല്ലാ ക്യാമറയിലും നോക്കണമെങ്കിലേ കിട്ടുള്ളൂ. ഈ സൈഡിൽ തുടങ്ങാം.
അതെ, ലുക്ക് നീ ഓടിച്ച് ലുക്ക് കൊടുക്കണം.
കണ്ടിന്യൂറ്റി ഒക്കെ ശ്രദ്ധിച്ചു.
ആളെ കുറച്ച് കയറ്റി നിർത്താവാ?
കണ്ടിന്യൂറ്റി ഡ്രസ് ശരിയല്ലേ?
ആളെ ഇങ്ങോട്ട് കയറ്റി നിർത്താവാ? ബ്രോ, ഇങ്ങോട്ട് കയറി വായോ.
നിങ്ങളാണ്
മാറിയോ?
അമ്മ, ആ, കുറച്ചുകൂടി നീങ്ങി, നാളെ കാണില്ലല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടി അടുത്തേക്ക് നിന്നോളൂട്ടാ.
സൈഡ്. ഓക്കെ ഓക്കെ, എല്ലാവരും ഇങ്ങോട്ട് നോക്കി, നല്ല ഹാപ്പി ആയിട്ട് നല്ല സ്മൈൽ നിൽക്കണേ. പോകരുത്. പക്ഷെ എല്ലാവരും ഒന്ന് ക്ലോസ് ചെയ്യും, നന്നായിട്ട് ക്ലോസ് ചെയ്യും. എല്ലാവരും എല്ലാവരും എല്ലാവരും
പിടിക്കൂ.
എക്സ്ട്രീം ക്ലോസ് ചെയ്യട്ടോ, എക്സ്ട്രീം ക്ലോസ് ചെയ്യട്ടോ.
അവിടെ എനിക്ക് ക്ലോസ് ആവാൻ
ഡൗൺ ആയി. ആ റെഡി. ആ എല്ലാവരും ക്ലോസ് ചെയ്യും, ക്ലോസ് ചെയ്യും, നന്നായിട്ട് ക്ലോസ് ചെയ്യും
കളിക്കരുത്.
എല്ലാവരും കേട്ടോ. നല്ല
രണ്ടുപേരും തോളി സൈസ് ചേട്ടി കേറും.
ലുക്ക് ലുക്ക്. വീഡിയോ ഉണ്ടാ, ജസ്റ്റ് നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ഷൻ ഒക്കെ തരണമെങ്കിൽ നന്നായിരിക്കും.
ചേട്ടാ, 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 ആക്ഷൻ പറഞ്ഞോ, action പറ.
Bro bro bro, mobile mobile.
ഞങ്ങളുടെ ഡയറക്ടർ വന്നിട്ടില്ല.
Ready, one two go.
Director വന്നിട്ടില്ല, അപ്പൊ ആക്ഷൻ പറഞ്ഞേ.
എല്ലാവരും ഇവിടെ നോക്കിക്കോട്ടെ, ഒരു ആക്ഷൻ തരണേ എല്ലാവരും കൂടി.
ആക്ഷൻ പറ. ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം.
ആ ഇതെന്തെങ്കിലും. ആ ready ready, one two three start.
ആ കപ്പച്ചി മാത്രം മുദ്ര മാറ്റി.
Again again, ഒന്നുകൂടി ഒന്നുകൂടി, last one last one. Ready ready ready, പറയാ പറയാ.
ജോസ്മ എന്നെ കണ്ടിട്ട് ഇതാ മാറ്റി.
Okay okay, ready, one two go.
എടോ ഇതോ, എടോ ഇതല്ലടോ, അതാണ്.
നിതിൻ അതിൽ നിർത്തണം, കണ്ടിന്യൂറ്റി.
മൂന്നാമത്തെ ഫോട്ടോ ആയപ്പോ കണ്ടിന്യൂറ്റി എല്ലാരും ഒന്നും കൂടെ നിക്കണ ഫോട്ടോ എടുക്കണം. ആ അവിടെ ഉണ്ട്. ആ ഇപ്പൊ ശരി. എല്ലാരും ഒന്നുകൂടെ നിക്കണം, ഞാൻ ഫോട്ടോ ഫോട്ടോ എടു, കണ്ടിന്യൂറ്റി നോക്കണം. നാളെ
സാറ് വന്നിട്ട് ഒന്നും കൂടെ ഒരു വരവ്.
ആഗ്രഹപ്രകാരം ഞാൻ വന്നിട്ടുണ്ട്.
ശരി, കാണാം.